അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി ഉമ്മമാരെ, പലരും ഭർത്തൃ വീടുകളിൽ കണ്ണീരണിഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. അമ്മായിയമ്മയ്ക്കും അതുപോലെ നാത്തൂനും എന്തു ചെയ്താലും കുറ്റം മാത്രമാണ്, അവർക്ക് എന്നെ കുറവുകൾ കണ്ടെത്താൻ മാത്രമേ സമയമുള്ളൂ, എന്നും കണ്ണീരാണ് എന്ന് പറയുന്ന യുവതികൾക്ക് നല്ല ഉത്തരം തരുന്ന ദിക്റിതാ. ഇത് തുടർച്ചയായി പതിനാല് ദിവസം അള്ളാഹുവിലേക്ക് മുൻനിർത്തി ഓരോ ദിവസവും ഏഴ് തവണ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മായിയമ്മയ്ക്കും നാത്തൂനും നിങ്ങളോട് നല്ല രീതിയിൽ സ്നേഹം തോന്നാനും നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം പറയുന്നത് അവസാനിക്കാനും കാരണമാകുന്നതാണ്. എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സൂറത്തുൽ ഫത്റിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്താണ് നിങ്ങൾ ചെല്ലേണ്ടത്. പതിനാല് ദിവസം ഓരോ നിസ്കാര സമയവും ഏഴ് തവണയായി നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഉത്തരം നൽകുന്നതാണ്. അല്ലാഹു തആല എല്ലാവരുടെയും സ്വഭാവം മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.